കൃഷ്ണകുമാർ ഫാമിലിയിലെ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. എല്ലാവരും സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസർമാരാണ്. എന്നാൽ വിമർശനം ഏറ്റവും കൂടുതൽ ലഭിക്കാറുള്ളതും വിവാദങ്ങളിൽ ഉൾപ്പെടാറുള്ളതും ദിയ കൃഷ്ണയാണ്. മകൻ ഓമിയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ വ്ലോഗിൽ ഉൾപ്പെടുത്തി തുടങ്ങിയ ശേഷം കുഞ്ഞുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദിയ ചെയ്യുന്ന ഓരോ ചെറിയ തെറ്റും കണ്ടുപിടിച്ച് വിമർശിക്കുന്ന രീതി ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. കുഞ്ഞിനെ എടുക്കുന്ന രീതി മുതൽ ഭക്ഷണം നൽകുന്ന രീതിയുമായി ബന്ധപ്പെട്ട് വരെ ദിയ വിമർശനം ഏറ്റുവാങ്ങി. അതിനാൽ താരം പുതിയൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ തീരുമാനം എന്താണെന്ന് ഒരിടവേളയ്ക്ക് ശേഷം പങ്കിട്ട വ്ലോഗിൽ ദിയ പറഞ്ഞിരുന്നു. ദുബായ് ട്രിപ്പ് കഴിഞ്ഞെത്തിയ ശേഷം ദിയ പങ്കുവച്ച വ്ലോഗുകളിൽ കുഞ്ഞിന് സോളിംഗ് ഫുഡ് നൽകുന്ന കാര്യം ഉൾപ്പെടുത്തിയിരുന്നു. ആ വീഡിയോ പുറത്തു വന്ന ശേഷം കൃത്യമായ അറിവില്ലാതെ ദിയ മകന് ഭക്ഷണം നൽകുന്നുവെന്നും കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പോലും ചിന്തിക്കുന്നില്ലെന്നും വിമർശനം ഉയരുന്നുണ്ട്. അത്തരത്തിൽ കമന്റ് ബോക്സിൽ വന്ന് പീഡിയാട്രിഷ്യൻ ചമഞ്ഞ് ഉപദേശിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ദിയയുടെ പുതിയ വീഡിയോ. ഓപ്പൺ ബുക്കായി പെരുമാറേണ്ടതില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയെന്ന് ദിയ പറയുന്നു. വ്ലോഗ് ചെയ്തിട്ട് ഒരുപാട് നാളായി. സത്യം പറഞ്ഞാൽ സമയമില്ല. എൻ്റെ my dear കുട്ടിച്ചാത്തന് പിന്നാലെയാണ് ഞാൻ നടക്കുന്നത്. മാത്രമല്ല, കൂടുതലായി ബേബിയുടെയും ഞങ്ങളുടെയും ലൈഫിലെ കാര്യങ്ങൾ തുറന്നു കാണിക്കേണ്ടതില്ലെന്ന ചിന്ത എനിക്ക് വന്നു. കാരണം ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ കുഞ്ഞിനെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അത് കൊടുക്കണം, കുഞ്ഞിന് ഇത് കൊടുക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. കുഞ്ഞിനെ തലകുത്തി നിർത്തണം, തറയിൽ നിർത്തണം എന്നിങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നു. എല്ലാ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ടാകും. എല്ലാ വീടുകളിലും പല രീതിയിലാകും കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. മറ്റുള്ളവർ വളർത്തുന്നത് പോലെയാവില്ല ഞാൻ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഞാൻ വളർത്തുന്നത് പോലെയാകില്ല മറ്റുള്ളവർ വളർത്തുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ സാഹചര്യത്തിനും രീതികൾക്കും അനുസരിച്ചാണ് കുഞ്ഞിനെ വളർത്തുന്നത്. എല്ലാത്തിനും ഉപരിയായി ഇത് എൻ്റെ കുഞ്ഞാണ്. എൻ്റെ വയറ്റിൽ നിന്നാണ് ഇവൻ പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം എനിക്കറിയാം. ലോകത്തുള്ള മറ്റാരേക്കാളും നന്നായി അറിയാം. ഒരു പരിധി വിട്ട് എനിക്ക് കുഞ്ഞിനെ നോക്കാൻ ഉപദേശം തരുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ചില സബ്സ്ക്രൈബേഴ്സിനെ വേദനിപ്പിച്ചു എന്ന് അറിഞ്ഞു. ആരെയും വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. ദിയ എന്ന എനിക്ക് എൻ്റേതായ വ്യക്തിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള അഭിപ്രായമാണ് ഞാൻ എൻ്റെ വ്ലോഗിൽ പറയുന്നത്. വ്ലോഗ് എടുക്കാതിരുന്നതിന് ഒരു കാരണം അതാണ്. ഒരുപാട് ഓപ്പൺ ബുക്കായി ജീവിച്ചാലും ശരിയാവില്ല. നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞിനെ വളർത്തുന്നത് പോലെ എൻ്റെ വീട്ടിലെ കുഞ്ഞിനെ വളർത്താൻ പറ്റില്ലല്ലോ. ഞങ്ങളുടെ ബേബി ഹാപ്പിയാണ്, ഹെൽത്തിയാണ്. ഞാനും അശ്വിനും കുഞ്ഞിനെ നോക്കുന്നതിൽ ഏറെക്കുറെ ട്രെയിനായി കഴിഞ്ഞു എന്നും ദിയ പറയുന്നു. കഴിഞ്ഞ വർഷം ജൂണിലാണ് ദിയയും ഭർത്താവ് അശ്വിൻ ഗണേഷിനും കുഞ്ഞു പിറന്നത്. ദിയയ്ക്ക് ബിസിനസ് തിരക്കുകൾ ഉണ്ടെങ്കിലും അശ്വിന് ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും കുഞ്ഞിനൊപ്പം സമയം ചെലവഴിക്കാൻ ഇരുവരും ശ്രമിക്കാറുണ്ട്. മാതാപിതാക്കളെ ആശ്രയിക്കാതെ ഒരു ഫ്ളാറ്റ് എടുത്താണ് ഇരുവരും താമസം.